ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ അഭിക്ക് മുട്ടനൊരു പണിയുമായിട്ടാണ് നവ്യ തയ്യാറായിട്ട് നിൽക്കുന്നത്. അങ്ങനെ വയറ് നിറച്ച് മൂക്കറ്റം കഴിക്കുന്നത് നമ്മുടെ നവ്യ ഫോണിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനാണല്ലോ നിങ്ങൾ ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത്. അങ്ങനെ അത് ഫോണിൽ പിടിച്ചുകൊണ്ട് പോയിട്ട് നേരെ വീട്ടിൽ ചെല്ലുക. വീട്ടിൽ ചെന്ന ഉടനെ തന്നെ നമ്മുടെ നവ്യ തീരുമാനിക്കുകയാണ്, ഇനി നോക്കിക്കോ യാതൊന്നുമില്ല, അവന്റെ കയ്യിൽ നിന്നൊരു സ്വർണ്ണ മോതിരം തന്നെ മേടിക്കണം. തെളിവ് സഹിതം കാണിക്കുകയാണെങ്കിൽ സ്വർണ്ണമോതിരം തരാന്ന് അവൻ പറഞ്ഞായിരുന്നല്ലോ, അഭി ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സ്വർണ്ണ മോതിരം തന്നെ മേടിക്കണം. എനിക്ക് സ്വർണ്ണ മോതിരം തരുന്നത് കണ്ടിട്ട് ഇവിടെ ഉള്ളവരൊക്കെ അന്തം വിട്ടു പോണം. ആ അനാമികയുടെയും എന്റെ അമ്മായിയമ്മയുടെ ഒക്കെ മുമ്പിൽ വെച്ചാകുമ്പോഴത്തേക്കും പിന്നെ പറയാനുമില്ല. അവൻ എനിക്ക് സ്വർണ്ണമോതിരം തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ഞെട്ടും, അവര് ഞെട്ടിപ്പോകും എന്നൊക്കെ മനസ്സിൽ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ നവ്യാണല്ലോ. നയനെ പോലെയല്ല, പറയുന്നത് പറയുന്ന പോലെ തന്നെ ചെയ്യും, പറഞ്ഞത് പറയുന്നത് പോലെ തന്നെ ചെയ്യും. ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ ദേവയാനിക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല, ഇരിക്കപ്പുറതിയില്ല. ആ വീട് ഇനിയിപ്പം നമ്മുടെ നയനയുടെ വീട്ടുകാർക്ക് സ്വന്തമായിട്ട് എഴുതി കൊടുത്തോ ഇല്ലോ എന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മുടെ ആദർശിനോട് ചോദിക്കാം, മോനെ എന്തിനാ മോനെ ആ വീട് സ്വന്തമായിട്ട് ഇനിയിപ്പൊ എഴുതി കൊടുക്കാൻ പോകുന്നത്? വാടകയ്ക്ക് എടുത്തു കൊടുത്തു ശരി, വാടകയ്ക്ക് പോലും എടുത്തു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. അവക്ക് എന്തിനാ അങ്ങനെ ഒരു വീടിന്റെ ആവശ്യം? അവക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടല്ലോ. അല്ല, എന്തിനാ അങ്ങനെ ഒരു വീട് എടുത്തു കൊടുത്തത്? എന്നോടുള്ള വാശിക്കായിരിക്കും അല്ലേ, ഈ അമ്മയോടുള്ള വിരോധം കൊണ്ടായിരിക്കും അല്ലേ, ഈ അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്ന് അറിഞ്ഞിട്ടും നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നീ അമ്മയെ വെറുത്ത് തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ അമ്മയ്ക്ക് ഒരുപാട് വിഷമമുണ്ട് മോനെ. ഏതായാലും നീ ആ വീട് അവരുടെ പേരിലൊന്നും എഴുതി കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ അനന്തമൂർത്തി കയറി വരുന്നത്. അങ്ങനെ അനന്തമൂർത്തി മുത്തശ്ശൻ കയറി വന്നിട്ട്, എന്താ ഇവിടെ വീടിനെ കുറിച്ചൊരു സംസാരം ദേവയാനി, എന്താ പ്രശ്നം? അല്ല, നയനയെക്കുറിച്ചും നയനയുടെ പുതിയ വീടിനെ കുറിച്ചും ഒക്കെ ആണല്ലോ ഇവിടെ ഒരു സംസാരം. അത് പിന്നെ എങ്ങനെ സംസാരിക്കാതിരിക്കും? അച്ഛനൊന്ന് ഓർത്തു നോക്കിക്കേ, അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ദേ അച്ഛനും അമ്മയും കൂടി ചേർന്ന് അവക്ക് കുറെ സ്വർണം കൊണ്ട് കൊടുത്തു. അത് പോരാഞ്ഞിട്ട് ഇപ്പൊ ഒരു വീടും കൂടെ മേടിച്ചു കൊടുക്കുന്നു. ഇതില് എന്തർത്ഥമാ ഉള്ളത്? അവൾക്ക് എന്ത് നന്മ ഇരുന്നിട്ട് അവളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അവളെ പോലെ കയറി വന്നതല്ലേ ഈ വീട്ടിലേക്ക് അനാമിക മോള്. അവക്ക് കിട്ടാത്ത പരിഗണനയും അതുപോലെ തന്നെയാണ് നവ്യയും. നവ്യക്കാണ് ഈ കുടുംബത്തിലെ ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്നുകൊണ്ട് നടക്കുക. അവക്ക് കൊടുക്കാത്ത ആ ഒരു പരിഗണനയും കൂടെ നിങ്ങൾ എന്തിനാ നയനയ്ക്ക് കൊടുക്കുന്നത്? എന്നെ തോപ്പിക്കാൻ വേണ്ടിയല്ലേ അപ്പം അച്ഛനും അമ്മയും ഒക്കെ ചേർന്ന്, എന്റെ ഭർത്താവും മകനും ഒക്കെ ചേർന്ന് എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്? എനിക്കറിയാം, എനിക്ക് ഇത്ര അസുഖമായിട്ടിരുന്നിട്ടും എന്നോട് ഇരിറ്റ് സ്നേഹം പോലും കാണിക്കാതെ, എന്റെ അസുഖത്തെക്കുറിച്ച് ചോദിക്കാതെ അച്ഛനും അമ്മയും ഒക്കെ അവളുടെ ഖേദ വിവരങ്ങൾ അന്വേഷിക്കാൻ പോകുന്നുണ്ടല്ലോ. അതിന്റെ കാരണം എന്താ എനിക്കറിയണം. എന്താ നിങ്ങളൊക്കെ ഇങ്ങനെയായി പോയത്? എന്നെ ഏറെ സ്നേഹിക്കുന്ന ഒരു അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ഈ മരുമകളാണ് ഈ കുടുംബത്തിന്റെ നിലവിളക്ക്, ഈ മരുമകളാണ് ഈ കുടുംബത്തിന്റെ നന്മ. നീയാണ് എല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്, നീ പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ നടക്കേണ്ടത്, നീയാണ് മൂത്ത മരുമകള് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വെറുക്കുന്ന ഒരാളെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ സ്നേഹിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും മൂർത്തി മുത്തശ്ശൻ പറയാതെ എന്തിനാ സ്നേഹിക്കുന്നതെന്ന് പതിയെ നിനക്ക് മനസ്സിലായിക്കോളും. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെയുള്ള ആണുങ്ങളെല്ലാം അവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, മുത്തശ്ശി അവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും. ദേവയാനി, നീ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുന്നത് നിന്റെ ജീവിതം തന്നെയാണ്. നീ ഇപ്പം മുങ്ങി താന്നുകൊണ്ടിരിക്കുന്ന കപ്പലുണ്ടല്ലോ, അത് മുങ്ങി താന്നാൽ ഒരിക്കലും പൊങ്ങാത്ത രീതിയിലായി പോകും. അത് നീ വെറുതെ അത് മുക്കി താത്തരുത്. പുറകിൽ നടക്കുന്നതും മുമ്പിൽ നടക്കുന്നതും എന്താണെന്ന് നീ അറിയണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാലേ നീ ഇങ്ങനെയൊന്നും പെരുമാറില്ല. പിന്നെ നീ എപ്പോഴും നാവെടുത്ത് അനാമിക മോള് അനാമിക മോള് എന്ന് പറയുന്നുണ്ടല്ലോ. എടി, അനാമിക മോളെ സ്നേഹിക്കേണ്ടത് ആരാന്നറിയാമോ ദേവയാനി? ജാനകിയാണ്. ജാനകി ആ കർത്തവ്യം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, അനാമികനെ സ്നേഹിക്കുന്നുണ്ട്. ജാനകിയെ കുറ്റം പറയാൻ പറ്റില്ല, പക്ഷെ നിന്നെ കുറ്റം പറയാൻ പറ്റും. നിനക്ക് ദേ ജാനകിക്ക് കിട്ടിയ മരുമകളെക്കാളും നല്ലൊരു മരുമകളെ കിട്ടിയിട്ടും അവളെ നീ സ്നേഹിക്കാതെ നീ ജാനകിയുടെ മരുമകളുടെ പുറകെ പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം നിനക്ക് കിട്ടിയിരിക്കും. ഇതൊന്നും അല്ലായിരിക്കും, ഇതിനപ്പുറമായിരിക്കും നിനക്ക് കിട്ടാൻ പോകുന്നത്. നീ ഒന്നോർത്തോ, നയനയിലെ ഒരുപാട് ഗുണങ്ങള് അത് നിന്നിലും ഇപ്പൊ ഉണ്ട്, അത് നീ മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോ പിന്നെ ആ വീട് ഇതുവരെ എഴുതി കൊടുത്തിട്ടില്ല. പക്ഷേ ആ വീട് ഞാനായിട്ട് തന്നെ നയനമോളുടെ അച്ഛനും അമ്മയ്ക്കും അത് എഴുതി കൊടുക്കും. അതാരൊക്കെ എന്ത് പറഞ്ഞാലും ആ വീടെന്നല്ല, ചിലപ്പോ ഈ അനന്തപുരി തറവാട് വരെ ഞാൻ എഴുതി വെച്ചെന്നിരിക്കുമെന്ന് പറഞ്ഞങ്ങ് പോയി കേട്ടോ. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനിയുടെ സമനില അങ്ങോട്ട് തെറ്റിയില്ലേ. ദേവയാനി, എനിക്കറിയാം എല്ലാവരും എന്നോട് മത്സരിക്കുക, എന്തിനാ ഈശ്വര എനിക്ക് ആ നല്ല പെങ്കൊച്ച് കരള് തന്നത്? ആ കരൾ എനിക്ക് തരണ്ടായിരുന്നു, എങ്കിൽ പിന്നെ ഇതൊന്നും കാണാൻ ഞാൻ ഈ ലോകത്ത് കാണില്ലായിരുന്നല്ലോ. അച്ഛനും മകനും ഒക്കെ എന്നെ ഒരുപാട് സ്നേഹിച്ച സമയമുണ്ടായിരുന്നു. എന്റെ ഭാര്യയാണ് നല്ല ഭാര്യ, എന്റെ അമ്മയാണ് നല്ല അമ്മ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സമയമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ പറയുന്നവരൊക്കെ എന്നെ വെറുക്കാനായിട്ട് അവൾ ഒറ്റ ഒരുത്തിയ കാരണം. അതുകൊണ്ട് അവളാ എന്റെ ആജന്മ ശത്രു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുറെ പ്രതിജ്ഞയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയമാണ് നമ്മുടെ അഭി വരുന്നത്. അഭി വന്നു കഴിയുമ്പോ എന്താ ചെയ്യുന്നത്? അഭിക്ക് ഈ ഒരു വീഡിയോസ് അങ്ങ് അയച്ചു കൊടുക്കാണ്. ഈ വീഡിയോ അയച്ചു കൊടുത്തു. വീഡിയോ അയച്ചു കൊടുത്തതും അഭി അങ്ങോട്ട് ഞെട്ടിപ്പോയില്ലേ. എന്നിട്ട് നമ്മുടെ നയന പറയാണ്, എന്തു പറ്റി? അല്ല, നീയല്ലേ പറഞ്ഞത് തെളിവെന്തെങ്കിലും കൊണ്ടുവന്നാല്, ഞാൻ ഭക്ഷണം കഴിക്കുന്ന തെളിവ് രേഖകൾ കൊണ്ടുവന്നു കഴിഞ്ഞാല് എനിക്കൊരു സ്വർണ്ണമോതിരം മേടിച്ചു തരാന്ന്.
ദേ കാണ്, ഇത് നീ കാണ്, ഇത് നീ മൂക്കറ്റം കേറ്റുന്നതാ. ഇതിൽ കൂടുതൽ എന്ത് തെളിവാടാ വേണ്ടത്? അഭി, എനിക്ക് ഇപ്പൊ സ്വർണ്ണമോതിരം വേണം, അതും ഡയമണ്ടിന്റെ തന്നെ. മേടിച്ചു തന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഈ വിഷയം ഇവിടെ കാണിക്കും. പിന്നെ ദേ നിന്റെ അമ്മ തന്നെ നിന്നെ കുറ്റപ്പെടുത്തും, അറിയാലോ. നിന്റെ അമ്മ ഈ കാര്യം ചെയ്തെന്നറിഞ്ഞാൽ സഹിക്കില്ല, നിന്റെ കവാലക്കുറ്റി നോക്കി അടിക്കും, നീ ഓർത്തോ. അതുകൊണ്ട് ദേ ഞാനിത് കാണിക്കണോ അതോ നീ എനിക്ക് സ്വർണ്ണ മോതിരം മേടിച്ചു തരുന്നോ? നമ്മുടെ അഭിയുടെ ശ്വാസം നിലച്ചുപോയില്ല. അഭി പറഞ്ഞു, പണ്ടാരം അടങ്ങാനായിട്ട് അവളുടെ ഒരു സ്വർണ്ണമോതിരം, എന്തിനാടി നീ എന്റെ പുറകെ ഇങ്ങനെ മാരണമായിട്ട് നടക്കുന്നത്? ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണുന്നത്. എന്നിട്ട് മനുഷ്യൻ തലവേദന ഉണ്ടാക്കാനായിട്ട് അവൾ ഇറങ്ങി തിരിച്ചിരിക്കുക. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ എന്റെ ഈശ്വര, എന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല. നിന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് ആരാ പറഞ്ഞത്? അതെ, നിന്റെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്താ മതി, പൈസ കാണും. അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ വെട്ടിച്ച പൈസ. ആ പൈസക്ക് എനിക്കൊരു ഡയമണ്ട് മോതിരം മേടിച്ചു തരണം. അതും വെറുതെ അങ്ങ് മേടിച്ചു തന്നാ പോരാട്ടോ. നിന്റെ അമ്മയുടെയും ഈ വീട്ടിലെ ഭയങ്കര ഭദ്രകാളി ഉണ്ടല്ലോ ഇപ്പൊ ഒരെണ്ണം പുതിയതായിട്ട് കേറി വന്നവള്, അവളുടെയും മുമ്പിൽ വെച്ച് എന്റെ ഈ മോതിര വിരലിൽ നീ ഇട്ട് തരണം. അതാ വേണ്ടത്. പറ്റുമോ നിനക്ക്? അത് പറ്റിയില്ലെങ്കിൽ പറ, ഞാനിതിവിടെ കാണിച്ചു കൊടുക്കാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും അഭിക്ക് വേറൊരു രക്ഷയില്ല. ഡയമണ്ടെങ്കിൽ ഡയമണ്ട്, എത്ര ലക്ഷം രൂപയുടെ മോതിരം മേടിച്ചു കൊടുത്താലും മതിയാവില്ല. കാരണം ഈ ഒരു വീഡിയോ പുറത്തു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ അഭിയുടെ അഭിമാനത്തിന്റെ പ്രശ്നം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണിക്കാതിരിക്കാൻ വേണ്ടി ആ ഒരു സ്വർണ്ണമോതിരം മേടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ ഇതേ സമയം പിന്നെ നമ്മുടെ അഭി പോയിട്ട് വരികയാണ്. അങ്ങനെ അഭി പോയിട്ട് വരുന്നു. അഭി പോയിട്ട് വന്ന ഉടനെ തന്നെ നമ്മുടെ നയന ഇറങ്ങി ഹോളിൽ വന്ന് നിൽക്കുന്നു. അപ്പം ദേ ഇന്നാ നിനക്ക് മോതിരം എന്ന് പറഞ്ഞപ്പം, അതേ വെറുതെ ഈ മോതിരം എന്റെ കയ്യിലിട്ട് തന്നാ പോരാ, എനിക്ക് ഒരാളെ കൂടെ വിളിക്കാനുണ്ട്, നിന്റെ അമ്മേനെ. അപ്പോഴത്തേക്കും ജലജ ആ വഴി വന്നു. ജലജ വന്നപ്പോഴത്തേക്ക് ഇവര് തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എന്താ എന്താ മോനെ അഭി എന്ന് ചോദിച്ചപ്പം, ഹേ ഒന്നുമില്ല അമ്മേ. അല്ല കാര്യമുണ്ടമ്മേ. അല്ല വേറൊരാളും കൂടി ഇവിടെ കാണണമായിരുന്നല്ലോ. ആ ആ നമ്മുടെ അനാമിക, അനാമികെ നീ കൂടി ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. അപ്പൊ അനാമിക ആ വഴി വന്നായിരുന്നു. അപ്പൊ അനാമികയും വന്നു. അനാമികയും കൂടെ വന്ന ഉടനെ, അതേ അഭി, എന്റെ മോതിരം അഭി എനിക്ക് മേടിച്ച എന്റെ മോതിരം, ആ ഡയമണ്ട് മോതിരം ഈ വിരലിലേക്ക് എന്റെ അഭി തന്നെ അണിയിച്ചു തരണം, അതാ എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ജലജ ചോദിച്ചു, ഡയമണ്ട് മോതിരമോ? ഇതെന്താണ് നിനക്കെന്താ വട്ടാണോ ഇവക്ക് മോതിരം മേടിച്ചു കൊടുക്കാന്ന് ചോദിച്ചപ്പം, അത് പിന്നെ അമ്മ ഞാന് ദേ നിങ്ങളുടെ പൊന്നാര മകന് എനിക്ക് സ്നേഹ സമ്മാനമായിട്ട് ഇന്നൊരു ഡയമണ്ട് മോതിരം തരാൻ പോവാ. ആ കാണ്, ചിലവരൊക്കെ ഇവിടെ പറയുന്നത് എന്റെ ഭർത്താവിനൊരു സ്നേഹവുമില്ല, എന്റെ ഭർത്താവ് എന്നെ തലയിലെടുത്ത് ഒന്നും വെക്കുന്നില്ല, അതുപോലെ എന്റെ ഭർത്താവിന്റെ കുഞ്ഞല്ല എന്റെ വയറ്റില് എന്നൊക്കെയല്ലേ. ആ എല്ലാവരും ഒന്ന് അറിയട്ടെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അഭി ഇങ്ങിട്ട് താ അഭി എന്ന് പറഞ്ഞ കൈയൊക്കെ അങ്ങോട്ട് നീട്ടി അങ്ങോട്ട് കൊടുത്തപ്പോഴത്തേക്കും അഭി എങ്ങനെ ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ കയറ്റി കൊടുത്തിട്ട് ജലജനെ നോക്കാണ് കേട്ടോ. ജലജ എടാ എടാ വൃത്തികെട്ടവനെ, നിന്റെ കയ്യിൽ എവിടെ നിന്നാണ് ഇത്രമാത്രം പൈസ ഈ മോതിരം മേടിച്ചു കൊടുക്കാനായിട്ടും? ഈ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഈ മോതിരം നിനക്ക് എവിടെ നിന്ന് കിട്ടിയിടാ? അത് എന്തിനാടാ ഇവക്ക് മേടിച്ചു കൊടുക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കല്ലേ നീ മേടിച്ചു തരേണ്ടത്? ശേ, എന്റെ അമ്മായിമ്മ എന്താ അമ്മായിമ്മ ഈ പറയുന്നത്? എന്റെ ഭർത്താവ് സ്നേഹ സമ്മാനമായിട്ട് തന്ന എന്റെ ഈ മോതിരം അത് അമ്മയ്ക്ക് തരാനുള്ളതാണോ? എന്നോടുള്ള സ്നേഹം കൊണ്ടേ അഭി എനിക്ക് മേടിച്ചോണ്ട് തന്ന മോതിരം ഇത്. ആ ഇവിടെ ഉണ്ടല്ലോ പലർക്കും കെട്ടിയവനൊക്കെ, എന്നിട്ട് എന്താ മേടിച്ചു കൊടുക്കുന്നത്? ഒന്നും മേടിച്ചു കൊടുക്കുന്നില്ലല്ലോ. കണ്ടോ, എന്റെ കെട്ടിയവൻ എനിക്ക് സർപ്രൈസ് ആയിട്ട് മോതിരം മേടിച്ചു തന്നിരിക്കുന്നു. കാണ് എന്റെ കെട്ടിയവൻ എന്നോടുള്ള സ്നേഹം. ആ ഇനി ആരും ഇവിടെ പറയരുത് കേട്ടോ എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ലെന്ന് എന്നൊക്കെ പറഞ്ഞ് അനാമികാൻ ഒരു നോട്ടം നോക്കിയിട്ട് അങ്ങ് പോയി കേട്ടോ. അനാമിക കാല് തുള്ളിയിട്ട് ജലജയോട് പറഞ്ഞു, അല്ല ഇവക്ക് എന്തിനാ ഈ അഭിയേട്ടൻ മോതിരം മേടിച്ചു കൊടുത്തത്? അഭിയേട്ടൻ എന്താ വട്ടാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അഭി ഒന്നും മിണ്ടാതെ അങ്ങ് പോവുക. ആകെപ്പാടെ കീർക്ക് പിടിച്ച് നമ്മുടെ ജലജയ്ക്ക്. അനാമിക തുള്ളിത്തെറിച്ച് നേരെ പോകുന്നത് നമ്മുടെ ദേവയാനിയുടെ അടുത്തേക്ക്. എല്ലാവർക്കും ഇവിടെ സ്നേഹമുണ്ട്, ഭർത്താവിനും ഭാര്യയ്ക്കും ഒക്കെ. പക്ഷെ എന്നെ മാത്രം ആരും ഇവിടെ സ്നേഹിക്കുന്നില്ല. അനി എനിക്ക് പരിഗണന തരുന്നില്ല. ആ അഭിയേട്ടൻ പോലും നവ്യെ സ്നേഹിച്ചു തുടങ്ങി, എന്നിട്ടും എനിക്കൊരു സ്നേഹവും പരിഗണനയും കിട്ടുന്നില്ല. എന്തിനാ ഈ ജീവിതം വെറുതെ? ഞാൻ പോവോ അല്ലമ്മേ, ഈ വീട്ടിൽ ഞാൻ നിന്നിട്ട് കാര്യമില്ല, വേണ്ട, ഈ ബന്ധം മുന്നോട്ടേക്ക് പോവില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, മോളെന്താ ഈ പിച്ചും പേയൊക്കെ വിളിച്ചു പറയുന്നത്? അത് പിന്നെ എങ്ങനെ പറയാതിരിക്കും? എന്റെ ഭർത്താവിന് എന്നോട് ഒരു സ്നേഹവും ഇല്ലല്ലോ. ആ എന്റെ ഭർത്താവിന്റെ മനസ്സിലിപ്പം മറ്റവളല്ലേ, അവള് മാത്രമല്ലേ എന്റെ ഭർത്താവിന്റെ മനസ്സിലുള്ളൂ. അതുകൊണ്ട് തന്നെയാ ഞാൻ പറയുന്നത്, എനിക്കിവിടെ ഇനി ജീവിക്കാൻ പറ്റില്ല വല്യമ്മേ, ഞാൻ പോവാ. എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, ഈ വീട്ടിൽ ആർക്കും എന്നോട് സ്നേഹമില്ല. അയ്യോ മോളെ, അങ്ങനെ പറയരുത്. ഈ വീട്ടിൽ ഞാനും അതുപോലെ തന്നെ നിന്റെ അമ്മായിയമ്മയൊക്കെ നിന്നെയല്ലേ സ്നേഹിക്കുന്നത്, മരുമകളായിട്ട് കാണുന്നത്. പിന്നെ ജീവിതം തോറ്റ് പിന്മാറാനുള്ളതല്ല, അവിടെ ചില അഡ്ജസ്റ്റ്മെന്റുകളും അങ്ങനെ അത് നമ്മൾ നോക്കിക്കണ്ട് ജീവിച്ചു പോകാനുള്ളതാണ് ജീവിതം. അവിടെ വെച്ച് പാതി തോറ്റോടുന്നത് ഭീരുക്കളല്ലേ, അങ്ങനെയല്ലേ? അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, തോറ്റോടാൻ പാടില്ല, ജീവിതം ജീവിച്ച് തന്നെ തീർക്കണം. അത് തെറ്റുകുറവുകളൊക്കെ മാറ്റിവെച്ച് നീ അനിയൊന്ന് സ്നേഹിച്ചു നോക്ക്, അപ്പം നിനക്കെല്ലാം മനസ്സിലായി തുടങ്ങുമെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ അനാമിക അനിയെ സ്നേഹിക്കാനൊന്നും പോകുന്നില്ല. അപ്പം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചുകൊണ്ട് നാളത്തെ വിശേഷം അവസാനിക്കാട്ടോ ചെയ്യുന്നത്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷവുമായിട്ട് നമുക്ക് നാളെ 7:30 കാണാം. നമ്മൾ ഇന്ന് വിശേഷം ഇട്ടിട്ടില്ലായിരുന്നു, നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷം ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ചിലവരൊക്കെ കാത്തിരുന്ന് കാണുമായിരിക്കും. നമുക്ക് ഭയങ്കരമായിട്ടും തലവേദനയായിരുന്നു കേട്ടോ. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ മൈഗ്രെയിനൊക്കെ വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വെളിച്ചമോ ശബ്ദമോ ഒന്നും കേൾക്കാൻ നമുക്ക് പറ്റില്ല, അത്രയ്ക്ക് മാത്രം തലവേദനയായിരുന്നു. അപ്പം ഞാൻ മൂടി പൊതച്ചൊന്ന് കിടന്നു, ഒന്ന് ഉറങ്ങിയൊക്കെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കുറച്ചൊരു ആശ്വാസം കിട്ടും. അപ്പൊ ഞാനിപ്പം നയനയുടെയും ആദർശിന്റെയും കഥ പറയാനിരിക്കുന്നതും അത്രയ്ക്ക് ഇതോടുകൂടിയല്ല, തലയ്ക്ക് ചെറിയ വേദനയൊക്കെ ഉണ്ട്. ഈ വെട്ടവും വെളിച്ചവും നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ വീഡിയോ ചെല്ലുമ്പം നന്നായിട്ട് വെട്ടം ഫ്രണ്ടിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അത് നമുക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പൊ നാളെ രാവിലെ 6:53 കറക്റ്റ് ആയിട്ട് നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഇന്ന് നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.